കൊട്ടാരക്കര ഉമ്മന്നൂരിൽ കിണറ്റിൽ വീണ് മൂന്ന് വയസ്സുകാരൻ മരിച്ചു. ബൈജു അമ്മു ദമ്പതികളുടെ മകൻ ദിലിൻ ബൈജു ആണ് മരിച്ചത്. വക്ക് കെട്ടാത്ത കിണറ്റിൽ വീണായിരുന്നു അപകടം. എസ് വിനീഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനീഷ്, അതിദാരുണമായ ഒരു സംഭവമായി പോയല്ലോ.
ആര്യ, അതിദാരുണമായ സംഭവമാണ് കൊട്ടാരക്കര ഉമ്മന്നൂരിൽ ഉണ്ടായത്. പിണറ്റിൻമൂട് എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. വീടിന് സമീപത്തായിരുന്നു കിണറുള്ളത്. കിണറിന്റെ വക്ക് പൂർണ്ണമായും കെട്ടിയില്ലായിരുന്നു. അതായത് ചെറിയ രീതിയിൽ മാത്രമേ വക്ക് കെട്ടിയിട്ടുള്ളായിരുന്നു. ഈ വക്ക് അതാവാ ഒരുപക്ഷെ ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത്. കുഞ്ഞ് വീട്ടിനുള്ളിൽ നിന്നും കളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയത്തായിരുന്നു കളിക്കുന്നതിനിടയിൽ കിണറ്റിൽ വീഴുകയായിരുന്നു. കുട്ടിയെ കാണാതായതോടുകൂടി മാതാവ് വന്ന് നോക്കിയപ്പോഴാണ് കുട്ടി കിണറ്റിനുള്ളിൽ വീണ് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് കുട്ടിയെ പുറത്തെടുത്തത്. ആ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ള വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഈ നാടിനെ വലിയ രീതിയിൽ നൊമ്പരപ്പെടുത്തിയ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ കുട്ടിയുടെ മൃതശരീരം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കുട്ടിയുടെ പിതാവ് വിദേശത്താണ്. കുട്ടിയുടെ പിതാവ് വന്നതിന് ശേഷമായിരിക്കും മറ്റ് നടപടിയിലേക്കൊക്കെ നീങ്ങുക. എന്തായാലും അതിദാരുണമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ കുട്ടിയുടെ ഒരു വിയോഗം വലിയ രീതിയിൽ ഇവിടെ താങ്ങാൻ കഴിയാത്തതിനപ്പുറം, അതായത് കുട്ടിയുടെ കൂടെ പഠിക്കുന്ന അവരെല്ലാം തന്നെ സഹപാഠികളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്, നാട്ടുകാരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നിന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ദുഃഖമാണ് നിലവിൽ ഉള്ളത്. ആര്യ.
തീർച്ചയായും എസ് വിനീഷാണ് കൊട്ടാരക്കരയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. മൂന്ന് വയസ്സുകാരനാണ് വീട്ടിലെ കിണറ്റിൽ വീണ് മരിച്ചത്. അതിദാ അതിദാരുണമായ ഈ സംഭവം കൊട്ടാരക്കര ഉമ്മന്നൂരിലാണ്.